ഒരു മാധ്യമപ്രവർത്തകൻ എന്നോട് ചോദിക്കുകയാണ്, ദേശീയ കൗൺസിൽ മെമ്പറായിട്ടുള്ളൊരു പാർട്ടി നേതാവിനോട് ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ഞങ്ങളുടെ പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഞങ്ങളിറക്കുന്ന സർക്കുലറിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവാത്തുണ്ടാവും.
ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ അല്ല, വാർത്ത കൊടുത്തിരുന്നു.
പാർട്ടി സഖാക്കൾക്ക് വായിക്കേണ്ട കാര്യങ്ങളാണ് അതിനകത്ത് സൂചിപ്പിക്കുകയും പറയുകയും ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങളിൽ ഭരണഘടന ഉറപ്പ് കൊടുക്കുന്ന എല്ലാ അവകാശങ്ങളും പാർട്ടി അംഗങ്ങൾക്കുണ്ടാകും. അത് ഏതൊക്കെ വിധത്തിലാകണമെന്നും എന്തെല്ലാം തരത്തിലാണ് അതിനെ നിയന്ത്രിക്കേണ്ടതെന്നും ഉള്ളതിൻ്റെ ഗൈഡ് ലൈൻ മാത്രമേ പാർട്ടി പറയുള്ളൂ. അല്ലാതെ മറ്റൊരു പ്രത്യേകമായി കരുതുന്ന പോലെ പ്രത്യേകമായി ഏതെങ്കിലും ആളുകളുടെ ജനാധിപത്യ അവകാശങ്ങളെ ചോദ്യം ചെയ്യാനോ പാർട്ടി ഭരണഘടന അനുവദിച്ചിട്ടുള്ളൊരു ജനാധിപത്യ പ്രക്രിയ തടസ്സപ്പെടുത്താനൊന്നും പാർട്ടിയുടെ ഒരു ഘടകത്തിനും സാധ്യമല്ല. ആ വിധത്തിലുമല്ല അത് സൂചിപ്പിച്ചിട്ടുള്ളത്.
ശ്രീ മുനമ്പം വിഷയത്തിൽ അവിടെ ഇപ്പോൾ വീണ്ടും അവർ സമരം നിർത്താതിരിക്കുന്നതിൻ്റെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് അവിടെ റവന്യൂ രേഖകൾ കിട്ടുന്നവരെ സമരം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ്. സർക്കാർ നേരത്തെ അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരുന്നു. ഇന്നലെ കമ്മീഷൻ്റെ പ്രവർത്തനം തുടരാൻ സാധിക്കുമെന്ന് ഹൈക്കോടതിയും പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ആ റിപ്പോർട്ട് കിട്ടുന്നതോടുകൂടി അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം അവരാഗ്രഹിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ റവന്യൂ രേഖകൾ അവർക്ക് കിട്ടുന്ന രീതിയിൽ തന്നെ പരിഹരിക്കാൻ സാധിക്കുമോ?
ഞാനിക്കാര്യത്തിൽ വളരെ ഗൗരവമായി നമ്മൾ കാണേണ്ട ചില പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, മുനമ്പത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് വീട് വെച്ച് താമസിക്കുന്ന അർഹരായിട്ടുള്ള മുഴുവൻ പേർക്കും അവരുടെ റവന്യൂ അവകാശങ്ങൾ ഏതു വിധത്തിലും നിയമപരമായി സ്ഥാപിച്ചെടുക്കുകയും സ്ഥായിയായ പരിഹാരമാർഗം ഉണ്ടാക്കുകയും ചെയ്യണമെന്നാണ് സർക്കാരിൻ്റെ അഭിപ്രായം. മുനമ്പത്ത് താമസിക്കുന്ന സാധാരണ നിലയിൽ അതിനവകാശമുള്ള ജനങ്ങളെ ഒരു കാരണവശാലും ആ ഭൂമിയിൽ നിന്ന് ഇറക്കി വിടുകയോ ഏതെങ്കിലും വിധത്തിൽ ഒറ്റപ്പെടുത്തുകയോ ചെയ്യുന്ന ഒരു സമീപനവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല. നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതുപോലെ സ്ഥലം MLA കൂടിയായിട്ടുള്ള ശ്രീ KN Unnikrishnan കേരളത്തിൻ്റെ നിയമസഭയ്ക്കകത്ത് സബ്മിഷനായി ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ അന്നു തന്നെ ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ച് അവിടെ താമസിക്കുന്ന അർഹരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും നികുതി അടയ്ക്കാനുള്ള അവകാശം റവന്യൂ വകുപ്പ് പ്രഖ്യാപിച്ചതാണ്. എന്നാൽ ആ റവന്യൂ വകുപ്പിൻ്റെ ഉത്തരവിനെ, തഹസിൽദാരുടെ നേതൃത്വത്തിൽ പുറത്തിറക്കിയ ഉത്തരവിനെ സിംഗിൾ ബെഞ്ചിൽ തന്നെ സ്റ്റേ ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് പോകുകയുണ്ടായി. സാധാരണ നിലയിൽ മുനമ്പത്തെ ജനങ്ങളോട് പൂർണ്ണമായിട്ടുള്ള വിശ്വാസവും അവരുടെ അവകാശവും ഉറപ്പുള്ളത് കൊണ്ടാണ് റവന്യൂ വകുപ്പ് അങ്ങനെ സ്റ്റേ ചെയ്തപ്പോൾ ഞങ്ങളുടെ പണി തീർന്നു, ഇനി കോടതിയല്ലേ നിർദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞ് പിന്മാറുന്നതിന് പകരം നേരിട്ട് അവിടെ വിഷയങ്ങൾ പഠിച്ച് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്നതിന് മുമ്പ് തന്നെ കോടതിയുടെ മുമ്പാകെ കൊടുത്ത അവരുടെ സ്റ്റേ ചെയ്തുകൊണ്ടുള്ള വിധി സിംഗിൾ ബെഞ്ച് റവന്യൂ വകുപ്പിൻ്റെ വാദം പൂർണ്ണമായി കേട്ടതിന് ശേഷം ആ വിധി മോഡിഫൈ ചെയ്തുകൊണ്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ ഭൂമി പോക്കുവരവ് നടത്താനും നികുതി അടയ്ക്കാനുമുള്ള അവകാശം കൊടുത്തു. പക്ഷേ ആ അവകാശത്തെ വീണ്ടും ഒരു സംഘം ആളുകൾ ഡിവിഷൻ ബെഞ്ചിലൂടെ സ്റ്റേ ചെയ്ത് വീണ്ടും ആ കേസ് സിംഗിൾ ബെഞ്ചിനോട് പരിഗണിക്കാൻ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ആ തീരുമാനത്തിനെതിരെയും ഹൈക്കോടതിയെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന പൊതുധാരണയിലെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ റവന്യൂ വകുപ്പ് സമീപിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇതിൻ്റെ അർത്ഥം റവന്യൂ അവകാശങ്ങൾ അവർക്ക് നൽകണമെന്ന കാര്യത്തിൽ റവന്യൂ വകുപ്പിനോ ഗവൺമെൻറ്റിനോ മറ്റൊരു അഭിപ്രായമില്ല.
ഇവിടെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം പറവൂരിലെ കോടതി, ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച്, ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, ഇത്തരം വിധികളിലൊക്കെ പല വിധത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും വെർഷനുകളും ഉയർന്നു വന്നിരുന്നു. രേഖകളിലും അത്തരം വെർഷനുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. വിവിധങ്ങളായിട്ടുള്ള സംഘടനകളും നിയമപാലകരും പറഞ്ഞ അഭിപ്രായങ്ങളുണ്ട്. ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് 952-ലെ കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ടിൻ്റെ സെക്ഷൻ 3 പ്രകാരം ഈ കാര്യങ്ങൾ വളരെ വിശദമായി പഠിച്ച് ഒരു ജുഡീഷ്യൽ അഭിപ്രായം സർക്കാരിന് ലഭിക്കാൻ ആവശ്യമായിട്ടാണ് CNRനെ ചുമതലക്കാരനായിക്കൊണ്ട് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ ചുമതലപ്പെടുത്തിയത്. സാധാരണ നിലയിൽ അതൊരു ഫാക്ട് ഫൈൻഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു കമ്മീഷനാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പല നിലവാരത്തിൽ ഉയർന്നു വന്നിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളെ, നിർദ്ദേശങ്ങളെ, കോടതി വിധികളെ എല്ലാം സ്വാംശീകരിച്ചുകൊണ്ട് ഒരു ജുഡീഷ്യൽ കമ്മീഷൻ നിയമപരമായി ഏതെല്ലാം വിധത്തിലാണ് ഇവർക്ക് റെമഡി ഉണ്ടാക്കി കൊടുക്കുക, സ്ഥായിയായ പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക എന്നതിനെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ സർക്കാരിന് തരാൻ വേണ്ടി മാത്രമാണ് ഒരു മുൻ ജസ്റ്റിസ് കൂടിയായിട്ടുള്ള CNRനെ ചുമതലക്കാരനായിട്ടൊരു കമ്മീഷനെ തന്നെ നിയമിച്ചത്. അദ്ദേഹം തന്നെ ഇന്നലെ പറയുകയുണ്ടായി, 30-നകം അതിൻ്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് ആ നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് നമുക്ക് ലഭ്യമായാൽ നിയമപരമായിട്ടുള്ള വെറ്റിങ്ങിലൂടെ ഏതു മാർഗത്തിലാണോ അവർക്ക് സ്ഥായിയായ ഭൂമിയുടെ പരിഹാരമാർഗം ഉണ്ടാക്കി കൊടുക്കുക, ആ നടപടിക്രമങ്ങളിലേക്ക് കടക്കണം എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ അഭിപ്രായം. ഒരു വിധത്തിലും മുനമ്പത്തിലെ സാധാരണക്കാരായ വീട് വെച്ച് താമസിക്കുന്ന മനുഷ്യരോട്, അവരുടെ അഭിപ്രായ പ്രകടനങ്ങളോട് ഏതെങ്കിലും വിധത്തിലുള്ള വ്യത്യസ്ത അഭിപ്രായം സർക്കാരിനില്ല. നിയമപരമായിട്ട് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നുള്ളത് കൊണ്ട് കേവലം നിയമവകുപ്പോ AGയോ ഒരു നിർദ്ദേശം മേടിക്കുന്നതിന് പകരം ഒരു കമ്മീഷനെ തന്നെ നിയമിച്ചുകൊണ്ട് നേരത്തെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ടിൻ്റെ സെക്ഷൻ 3 പ്രകാരം ഒരു കമ്മീഷനെ തന്നെ നിയമിച്ചുകൊണ്ട് അതിൻ്റെ വിദഗ്ധാഭിപ്രായം തേടലാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. ആ വിദഗ്ധാഭിപ്രായത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, കമ്മീഷൻ എടുക്കുന്നൊരു തീരുമാനത്തെക്കുറിച്ച് ഇപ്പോൾ അഭിപ്രായം പറയുന്നത് ശരിയല്ലെങ്കിലും ആ വിദഗ്ധാഭിപ്രായം ലഭ്യമായാൽ ഈ പ്രശ്നം വളരെ രമ്യമായി പരിഹരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതൊരു ബെഞ്ചിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന ഒരു വട്ടമേശ സമ്മേളനത്തിൽ തീരുന്നതല്ല. അതിന് നിയമപരമായിട്ടുള്ളൊരു പിൻബലം വേണം. ആ പിൻബലത്തിന് പറ്റുന്ന ഏറ്റവും നല്ല മുൻ ജസ്റ്റിസ് കൂടിയായിട്ടുള്ള CNRൻ്റെ നേതൃത്വത്തിലുള്ള പിന്നെ ഈ പരിശോധന മെയ് മാസത്തിൽ തന്നെ കൃത്യതയോടുകൂടിയുള്ള സർക്കാരിന് ഉപദേശം തരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.